മുന്നിലുള്ളത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ ഹരിയാന, ജാർഖണ്ഡ് മുതൽ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ ആർ എസ് എസിനെ കൂടെ കൂട്ടിയേ മതിയാവൂ എന്നാണ്. ആർ എസ് എസ് കാല് പിടിക്കാൻ, പ്രീതിപ്പെടുത്താൻ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ആർ എസ് എസ് കോട്ടയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ആർ എസ് എസിന്റെ കാല് പിടിച്ചേ മതിയാകൂ. പോയ കാലത്ത് പ്രതാപവീര്യം കൂടിയപ്പോൾ ഏതാണ് ഈ ആർ എസ് എസ് എന്ന മട്ടിലായിരുന്നു ബി ജെ പിയുടെ ആർ എസ് എസിനോടുള്ള നിലപാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും ആർ എസ് എസിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ് ഞങ്ങൾ, അതിനേക്കാളൊക്കെ എത്രയോ മുകളിൽ ആണ് ബി ജെ പി എന്ന പാർട്ടി വളർന്നു കഴിഞ്ഞു എന്നൊക്കെ വീമ്പ് പറഞ്ഞെങ്കിലും അതിശക്തമായ പ്രതിപക്ഷക്കാറ്റിൽ ആടിയുലഞ്ഞു ബി ജെ പിയും അവരുടെ കൂടെ കൂടിയ സഖ്യകക്ഷികളും. അങ്ങനെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭ്യമാകാത്ത ബി ജെ പി പകച്ചു നിൽക്കുന്ന കാഴ്ചയും നീണ്ട പത്തു വർഷങ്ങൾക്ക് ശേഷം രാജ്യം സാക്ഷിയായി. മോദിക്കാദ്യമായി രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിനെ കാണേണ്ടിയും വന്നു. അതിനൊക്കെ ശേഷം R S S B J P ഒരു പിടുത്തം അങ്ങ് പിടിച്ചു. തോന്നിയ വഴി തോന്നിയ പോലെ നടന്ന് രാജ്യഭരണം പോയി എന്ന അവസ്ഥ വരെയൊക്കെയായി. ബി ജെ പിയോട് ഇടം തിരിഞ്ഞു നിന്നു ആർ എസ് എസ്. മോദിയെ സ്വയം ദൈവമായി അവതരിച്ചെന്നും ആർ എസ് എസിന് അതും അത്ര കണ്ടുപിടിച്ചില്ല. ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗത് മോദിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു ഇതേ വിഷയത്തിൽ തന്നെ. ഇതിനൊക്കെ പിന്നാലെയാണിപ്പോൾ ബി ജെ പി ദേശീയ അധ്യക്ഷൻ തെരഞ്ഞെടുക്കാനുള്ള പുറപ്പാടിലേക്ക് ബി ജെ പി കടക്കുന്നത്. ജെ പി നദ്ദയ്ക്ക് പകരം മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിലാണ് ആർ എസ് എസ് കോട്ടയിലേക്ക് ഫഡ്നാവിസ് എത്തുന്നത്. സത്യത്തിൽ ഫഡ്നാവിസിന്റെ പോക്കും നോക്കി കണ്ണും നട്ടിരിക്കുകയാണ് മോദി എന്ന് പറയാം. കാരണം മോദിയോട് ആർ എസ് എസിനിപ്പോൾ ആകെ കലിയാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിനെ പ്രീതിപ്പെടുത്താനാണ് ഫഡ്നാവിസ് ആർ എസ് എസ് ആസ്ഥാനത്തെത്തുമ്പോൾ അത് മോദിക്ക് വേണ്ടി സംസാരിക്കാനും കാലു പിടിക്കാനും കൂടിയുള്ള പോക്കുകൂടിയാണ്, അതും ഇത്തരമൊരു സമയത്ത്. കൂടാതെ എൻ സി പി നേതാവ് അജിത് പവാറിനെ ബി ജെ പി സഖ്യത്തിന്റെ ഭാഗമാക്കി ഉപമുഖ്യമന്ത്രിയാക്കിയതിലും ആർ എസ് എസ് കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇരുപത്തെട്ട് സീറ്റിൽ വെറും ഒൻപത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. ഇതൊക്കെ ബി ജെ പിക്ക് വിനയായി മാറുമ്പോൾ ഇനി ആർ എസ് എസിന്റെ കാല് പിടിച്ചേ മതിയാകൂ എന്ന അവസ്ഥയാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കാം ഫഡ്നാവിസിന്റെ ആർ എസ് എസ് കോട്ടയിലേക്കുള്ള പോക്ക്.